നമസ്കാരം. വീണ്ടും ഒരു ലോകയുദ്ധത്തിന്റെ ഭീതിയിലാണ് രാജ്യങ്ങൾ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് ഇത് സംബന്ധിച്ച് പാശ്ചാത്യ രാജ്യങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. റഷ്യയും നാറ്റോ സൈനിക സഖ്യവും തമ്മിലുള്ള സംഘർഷം മൂന്നാം ലോക മഹായുദ്ധത്തിൽ നിന്ന് ഒരു പടി അകലെയാണെന്നായിരുന്നു പുടിന്റെ പ്രസ്താവന. റഷ്യൻ തിരഞ്ഞെടുപ്പിലെ വൻ വിജയത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് പുടിന്റെ വാക്കുകളെന്നതും ശ്രദ്ധേയം. അതേസമയം മൂന്നാം ലോകയുദ്ധമെന്നത് ആരും ആഗ്രഹിക്കുന്നില്ലെന്നും പുടിൻ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിക്ക് ശേഷം പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള മോസ്കോയുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയ ഒന്നാണ് യുക്രൈൻ യുദ്ധം. യുക്രൈനിൽ ആണവാക്രമണം നടത്തുന്നതിനെക്കുറിച്ച് മുന്നറിയിപ്പ് പലവട്ടം നൽകിയിരുന്നെങ്കിലും ആണവായുധം ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകത തനിക്ക് തോന്നിയിട്ടില്ലെന്നും പുടിൻ വ്യക്തമാക്കി. ഭാവിയിൽ യുക്രൈനിൽ കരസേനയെ വിന്യസിക്കുന്നത് തള്ളിക്കളയാനാവില്ലെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അടുത്തിടെ പറഞ്ഞിരുന്നു. മാക്രോണിന്റെ പരാമർശങ്ങളെ പരിഹസിച്ച പുടിൻ ആധുനിക ലോകത്ത് എല്ലാം സാധ്യമാണെന്നും പ്രതികരിച്ചു. യുക്രൈനിൽ നാറ്റോ സൈനികരുടെ സാന്നിധ്യമുണ്ടെന്നും ഇംഗ്ലീഷും ഫ്രഞ്ചും സംസാരിക്കുന്നവരെ റഷ്യ യുക്രൈനിൽ നിന്ന് പിടികൂടിയെന്നും പുടിൻ പറഞ്ഞു. യുക്രൈനിലെ യുദ്ധത്തെ വഷളാക്കുന്ന നടപടികൾ അവലംബിക്കുന്നതിനു പകരം മാക്രോൺ സമാധാനത്തിനായി പരിശ്രമിക്കണമെന്നും പുടിൻ ആവശ്യപ്പെട്ടു. റഷ്യൻ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി യുക്രൈൻ ആക്രമണം ശക്തമാക്കിയിരുന്നു. അതിർത്തി പ്രദേശങ്ങളിൽ ഷെല്ലാക്രമണവും നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളും യുക്രൈൻ നടത്തി. ആക്രമണം തുടരുകയാണെങ്കിൽ റഷ്യൻ പ്രദേശങ്ങൾ സംരക്ഷിക്കുന്നതിനായി യുക്രൈനിലെ ഖാർക്കീവ് മേഖല പിടിച്ചെടുത്ത് ബഫർ സോണാക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും പുടിൻ സൂചന നൽകി. ഇതിനു പിന്നാലെ യുദ്ധമുണ്ടായാൽ റഷ്യ ആക്രമിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന ബ്രിട്ടീഷ് നഗരങ്ങളുടെ പട്ടികയിലേക്ക് രണ്ടെണ്ണം കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടു എന്ന വാർത്തയും പുറത്തുവന്നു. ദീർഘദൂര ബോംബർ വിമാനങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് രണ്ട് നഗരങ്ങൾ കൂടി റഷ്യ കൂട്ടിച്ചേർത്തു എന്നാണ് രഹസ്യാന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട്. അടുത്ത കാലം വരെ ഏഴ് നഗരങ്ങളാണ് പട്ടികയിലുണ്ടായിരുന്നത്. ഇതിലേക്കാണ് രണ്ട് പേരുകൾ കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടത്. തെക്കൻ ഇംഗ്ലണ്ടിലെ രണ്ട് നഗരങ്ങളാണ് പുതിയതായി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഒരു നഗരത്തിന് സൈന്യവുമായി ബന്ധമുണ്ടെന്ന് മാത്രമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റേ നഗരത്തിന് അതില്ലെന്നും വ്യക്തമാക്കുന്നു. ചരിത്രപരമായി തന്നെ സൈന്യവുമായി ബന്ധപ്പെട്ട ആൾഡർ short, കോൾചെസ്റ്റർ, പോർട്സ്മിത്ത് എന്നീ നഗരങ്ങൾ ഇതിനോടകം തന്നെ ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കാൻ സാധ്യതയുള്ളതിനാൽ ചതാം, കെന്റ്, ടിഡ്വർത്ത്, സെയിൽസ്ബറി എന്നിവയിലേതെങ്കിലും ഒന്നാകാം പുതുതായി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ നഗരമെന്നാണ് അനുമാനിക്കുന്നത്. ഒരു റഷ്യൻ ഏജന്റാണ് കിഴക്കൻ യൂറോപ്പിലെ ബ്രിട്ടീഷ് ഇന്റലിജൻസ് ഓഫീസർക്ക് പട്ടിക കൈമാറിയതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഏത് സൈനിക വിമാനത്താവളത്തിൽ നിന്നായിരിക്കും ബോംബിങ്ങിനായി വിമാനങ്ങൾ പറന്നുയരുക, ഈ പ്രവർത്തനത്തിനായി മാത്രം നിയോഗിക്കപ്പെട്ട ബോംബർ വിമാനങ്ങൾ എത്ര തുടങ്ങിയ വിശദാംശങ്ങളും ആ ലിസ്റ്റിലുണ്ട്. ബ്രിട്ടന്റെ റോയൽ എയർഫോഴ്സിന്റെ ത്വരിത പ്രതികരണ വിഭാഗത്തിനെ തെറ്റിദ്ധരിപ്പിക്കാനാണ് പട്ടികയെന്നും ബ്രിട്ടീഷ് അധികൃതർ പറയുന്നു. വ്യോമസേനയുടെ ശ്രദ്ധ തിരിച്ചതിനു ശേഷം യഥാർത്ഥ ആക്രമണം നടത്തുക എന്ന നയമാണ് പട്ടികയിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത് എന്നതാണ് ബ്രിട്ടീഷ് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. ബ്രിട്ടീഷ് മണ്ണിൽ റഷ്യ ആക്രമണം നടത്തിയാൽ അത് യു കെക്കെതിരായി മാത്രമുള്ള ആക്രമണമായിട്ടല്ല, മറിച്ച് നാറ്റോ സഖ്യത്തിനെതിരായ യുദ്ധമായിട്ടായിരിക്കും പരിഗണിക്കപ്പെടുക. അതേസമയം റഷ്യ ഉടനെയൊന്നും ബ്രിട്ടനെ ആക്രമിക്കാൻ സാധ്യതയില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. യുക്രൈൻ യുദ്ധം അവസാനിച്ചതിനു ശേഷം മാത്രമേ അത്തരമൊരു ആക്രമണത്തിന് സാധ്യതയുള്ളൂ എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് പുടിൻ യുക്രൈനിൽ പൂർണ്ണതോതിലുള്ള അധിനിവേശത്തിന് ഉത്തരവിട്ടത്. എട്ട് വർഷമായി തുടർന്നു വന്നിരുന്ന സംഘർഷമാണ് ഒടുവിൽ യുദ്ധത്തിൽ കലാശിച്ചത്. വാർത്തയുടെ നിറം തേടി Thaniniram.